തെന്നിന്ത്യൻ സിനിമ ആരാധകർക്ക് ആവേശം പകർന്നിരിക്കുകയാണ് സംവിധായകൻ ലോകേഷ് കനകരാജുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന പുതിയ റിപ്പോർട്ടുകൾ. തെലുങ്ക് സൂപ്പർ താരം അല്ലു അർജുനുമായി ചേർന്നുള്ള ലോകേഷിന്റെ പുതിയ ചിത്രത്തിന്റെ ചർച്ചകൾ നടന്നതായും ചിത്രം സെറ്റായി എന്നുമാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം ലോകേഷ് ഹൈദരാബാദിലെത്തിയതായും തെലുങ്കിലെ സൂപ്പർ താരവുമായി പുതിയ ചിത്രത്തിന്റെ ചർച്ചയ്ക്കാണ് വരവെന്നടക്കം റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതിനു പിന്നാലെയാണ് പുതിയ ചിത്രത്തിന്റെ വാർത്തകൾ പുറത്തുവന്നത്. ലോകേഷും ഭാര്യ ഐശ്വര്യ സുരേഷും ചേർന്നാണ് താരത്തെ കണ്ടതെന്നും പ്രൊജക്ട് സ്ഥിരീകരിച്ചുവെന്നുമാണ് വിവരം. എന്നാൽ ഔദ്യോഗികമായ സ്ഥിരീകരണം സംവിധായകന്റെ ഭാഗത്തുനിന്നോ താരത്തിന്റെ ഭാഗത്തുനിന്നോ പുറത്തുവന്നിട്ടില്ല. ലോകേഷിന്റെ കരിയറിലെ ഡ്രീം പ്രോജക്ടായ ഇരുമ്പ് കൈ മായാവിയാണ് അല്ലു അർജുനുമായി ചേർന്നു ചെയ്യാനായി തീരുമാനിച്ചുവെന്നാണ് വിവരം. മൈത്രി മേക്കേഴ്സിന്റെ നിർമ്മാണത്തിലാവും ചിത്രം നടക്കുന്നതെന്നും അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ ഷൂട്ട് ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ മാർച്ചോടെ ചിത്രം തിയേറ്ററുകളിലെത്തുമെന്നുമാണ് പല സിനിമാ പേജുകളും പങ്കുവെക്കുന്ന വിവരം. അതേസമയം സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ അറ്റ്ലി സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ ഭാഗമാണ് ഇപ്പോൾ അല്ലു അർജുൻ.